എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിന് അവസാനമായിരിക്കുന്നു. പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 7 മാസത്തോളം കുടിശ്ശികയായതിനു ശേഷം ഒരു മാസത്തെ പെൻഷൻ രണ്ടാഴ്ച മുമ്പ് വിതരണം ചെയ്തിരുന്നു. 3 മാസത്തെ പെൻഷൻ വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് 3 മാസത്തെ പെൻഷൻ 4800 രൂപ വിതരണം ചെയ്യും എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറയുകയും കഴിഞ്ഞ 15-ാം തീയതി 1600-നോടൊപ്പം പിന്നീട് 3200 കൂടി പ്രഖ്യാപിക്കുകയുണ്ടായി. ആ 3200-ന്റെ വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക നേരത്തെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ള 13,606 കോടി രൂപയിൽ നിന്നും കണ്ടെത്താനാണ് തീരുമാനം. ഒരു മാസത്തെ ക്ഷേമ പെൻഷന് ഏകദേശം 900 കോടി രൂപയാണ് ചിലവ് വരുന്നത്. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് 2 മാസത്തെ ക്ഷേമ പെൻഷനാണ്. ക്ഷേമ പെൻഷൻ രണ്ട് രീതിയിൽ തന്നെയാണ് വിതരണം ചെയ്യുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് DBT transfer വഴി വിതരണം ചെയ്യുമ്പോൾ 1600-ന്റെ 2 ഗഡുക്കളായിട്ട് ആ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ചില സമയവ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ഒരുമിച്ച് കയറിക്കോണം എന്നില്ല. എന്തായാലും ആ രൂപത്തിലാണ് ആ ഒരു തുക വിതരണം നടക്കുക. ഇനി കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് ഇനി നാളെ തന്നെ വിതരണം ചെയ്താൽ നാളെ തന്നെ ലഭിച്ചോണം എന്നില്ല. ചിലപ്പോൾ വിഷു കഴിഞ്ഞിട്ടേ ആയിരിക്കും ഇവർക്കൊക്കെ ലഭിക്കുക. ഇതിനിടയിൽ 3 അവധി വരുന്നത് കൊണ്ട്, അതായത് ഇനി ഈദ് അവധിയുണ്ട്, അത് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഉണ്ടാകും. പിന്നെ ശനിയാഴ്ച ബാങ്ക് അവധിയാണ്, ഞായറാഴ്ച അവധി അത് വേറെയും. അപ്പോൾ അത് കഴിഞ്ഞായിരിക്കും കൈകളിൽ വിതരണം സജീവമാകുക എന്നുള്ളതാണ്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ ലഭിക്കും. അതേസമയം മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ ലഭിക്കില്ല. മസ്റ്ററിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണമോ എന്ന് ചോദിക്കും. ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന ആളുകളാരും മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. മുമ്പ് നമ്മളോട് വാർഷിക മസ്റ്ററിംഗ് പറയുന്ന സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്തവർ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മസ്റ്ററിംഗ് ചെയ്യാൻ എല്ലാ മാസവും 20-ാം തീയതി വരെ അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മാസം പല ആളുകൾക്കും 1600 വിതരണം ചെയ്തപ്പോൾ മുടങ്ങിയിരുന്നു. ആ ഒരു തുക കൂടി ഇതിനോടൊപ്പം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് 4800 രൂപയായിരിക്കും ഒരുമിച്ച് ലഭിക്കുക. ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ എല്ലാം ഈ 4800 രൂപയും ഒരുമിച്ച് ക്രെഡിറ്റ് ആവും എന്നല്ല പറയുന്നത്. 1600-ന്റെ 3 ഗഡുക്കളായിട്ട് അവർക്ക് ക്രെഡിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഇനി ആ ഒരു തുക വിതരണം നടക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അങ്ങനെ ആർക്കെങ്കിലും ലഭിച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ വന്നിട്ടുള്ളത്, സർക്കാർ അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. നമുക്കറിയാം, വിതരണം ചെയ്യും എന്ന് പറഞ്ഞാൽ ചില സമയത്ത് കൃത്യമായിട്ട് ലഭിക്കാറുണ്ട്, ചില സമയത്ത് ഒന്നോ രണ്ടോ ദിവസം വരെ താമസിക്കാറുമുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെൻഷൻ കിട്ടിയാൽ അത് താഴെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.